എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമുക്കറിയാം H S A social science വിവിധ ജില്ലകളിൽ ഹൈസ്കൂൾ അധ്യാപകരാകാൻ, ഹൈസ്കൂളിൽ സോഷ്യൽ സയൻസ് അധ്യാപകരാകാൻ കാത്തിരുന്ന വ്യക്തികൾക്കുള്ള വിജ്ഞാപനം നേരത്തെ വന്നു. അതിൻ പ്രകാരമുള്ള കൺഫർമേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഒറ്റ ദിവസമാണ് പരീക്ഷ വന്നിരിക്കുന്നത്. നവംബർ നാലിനാണ് പരീക്ഷ. അപ്പോ കൃത്യമായിട്ട് പരീക്ഷയ്ക്കൊരുങ്ങണം. അതിനു വേണ്ടിയിട്ട് ഒരു സിലബസ് KERALA PSC അതിന്റെ ഒഫീഷ്യൽ സിലബസ് പുറത്തുവിട്ടിരിക്കുകയാണ്. അപ്പൊ ആ സിലബസ് നമുക്ക് ഇന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ കൺഫർമേഷൻ എല്ലാവരുടെയും പ്രൊഫൈലിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, സമയം കളയണ്ട. ഇപ്പൊ തന്നെ എന്ത് ചെയ്യുക, കൺഫർമേഷൻ കൊടുക്കുക. നമുക്ക് അടുത്ത മാസം സെപ്റ്റംബർ ആദ്യമൊക്കെ വരെ കൺഫർമേഷൻ കൊടുക്കാൻ സമയമുണ്ടെന്ന് കരുതി ആ ടൈമിൽ കൊടുക്കാൻ നിൽക്കണ്ട. ഇപ്പൊ തന്നെ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കുക, കൃത്യമായിട്ട് പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സിലബസ് ഒന്ന് നോക്കി വരാം. നോക്കിയേ, detailed syllabus for the post of high school teacher H S A social science ആണ്. Social science Malayalam medium, education department, direct and by transfer. നമുക്കറിയാം കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ബൈ ട്രാൻസ്ഫർ ഏതാ? ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ബൈ ട്രാൻസ്ഫർ. ഓക്കെ, അപ്പോ കാറ്റഗറി നമ്പർ ഇരുപത്തിനാല് ബാർ ഇരുപത്തി അഞ്ചും ഇരുപത്തിയേഴ് ബാർ ഇരുപത്തിയഞ്ചും ആണ് വിജ്ഞാപനം. ടോട്ടൽ മാർക്ക് നൂറ് മാർക്കിനാണ്. നമുക്കറിയാം നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളാണ്, നൂറ് മാർക്കാണ് നമുക്ക് ടോട്ടൽ ചോദ്യങ്ങൾ വരുന്നത്. പാർട്ട് വണ്ണ് നോക്കിയേ, അതിൽ കൃത്യമായിട്ട് KERALA PSC ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആയിട്ട് ഇപ്പൊ ഇപ്പൊ മിക്ക പരീക്ഷകളിലും ആ ഒരു മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ആ ഒരു മേഖലയിൽ നിന്ന് ഇത്ര മാർക്കിന് ചോദിക്കും എന്ന് പറഞ്ഞാൽ അത്രയും മാർക്കിന് ആ മേഖലയിൽ നിന്ന് ചോദിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് അതുകൂടെ നോക്കി വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്, അതുകൂടെ നോക്കി വേണം പഠിക്കാൻ. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ള മേഖല നന്നായിട്ട് ഊന്നൽ കൊടുത്ത് പഠിക്കണം. അപ്പൊ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും, ആ മേഖലയിൽ നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നോക്കിയേ, part one Renaissance and freedom movement, general knowledge and current affairs. അപ്പോ പാർട്ട് വൺ നമുക്ക് ഇതാണ് വരുന്നത്. റിനൈസൻസ് ആൻഡ് ഫ്രീഡം മൂവ്മെന്റും ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫെയറും നമുക്ക് എത്ര മാർക്കിനാണ്? പതിനഞ്ച് മാർക്കിനാണ്. നമുക്ക് പതിനഞ്ച് മാർക്കിനാണ്. Part two methodology of teaching the subject, methodology of teaching the subject ആണ് നമുക്ക് പാർട്ട് ടു വരുന്നത്. അത് അഞ്ച് മാർക്കിനാണ്. അത് അഞ്ച് മാർക്കിനാണ് methodology of teaching the subject അഞ്ച് മാർക്കിന് ചോദിക്കും. ഓക്കെ, അങ്ങനെ രണ്ട് പാർട്ട് ഇരുപത് മാർക്കായി. പാർട്ട് ത്രീയിലാണ് എൺപത് മാർക്ക്. പാർട്ട് ത്രീയിലാണ് നമുക്ക് എൺപത് മാർക്ക് കിടക്കുന്നത്. നോക്കിയേ, പാർട്ട് ത്രീ എൺപത് മാർക്ക്. മൊഡ്യൂൾ വൺ Definition of history, Bronze Age civilization, Egyptian, Mesopotamian, Harappan സിവിലൈസേഷനെ കുറിച്ചൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ പഠിച്ച ആളുകളാണ്. സോഷ്യൽ സയൻസ് ഒക്കെ പഠിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് അവർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ Bronze Age civilization, Greco Roman civilization, Renaissance, Reformation, geographical discoveries, modern revolutions, English, French, Russian റെവല്യൂഷൻസിനൊക്കെ നമ്മൾ പഠിച്ച ആളുകളാണ്. World wars, Leagues of Nations and United നേഷൻസിന്റെ ലോക യുദ്ധങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ തന്നെ മൊഡ്യൂൾ ടു, അതിൽ തന്നെയുള്ള മൊഡ്യൂൾ ടു ആണ് Vedic Age, Jainism and Buddhism, Mauryas and Guptas. നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിലൊക്കെ നമ്മളിത് കൃത്യമായിട്ട് പഠിച്ച ആളുകളാണ്. State and society in medieval India, Mughal Sultanate, Vijayanagar എംപയറിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചതാണ്. Advent of Europeans, birth and growth of British power in India, impact impact of colonialism, emergence of nationalism, struggle for freedom, partition of India, sources of Kerala history, Jainism and Buddhism in Kerala, Kerala in the Sangam Age, Perumals of Mahadevapuram, Bhakti മൂവ്മെന്റിനെ കുറിച്ചൊക്കെയാണ് മൊഡ്യൂൾ ടൂവിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത റൈസ് ഓഫ് മോഡേൺ ട്രാവൻകൂർ, ആധുനിക തിരുവിതാംകൂറിനെ കുറിച്ച് പഠിക്കുന്നു. Resistance against colonialism, Pazhassiraja, Veluthampi and പാലിയത്തച്ഛനെ കുറിച്ചൊക്കെ നമ്മൾ വ്യക്തികളെ കുറിച്ച് കൃത്യമായിട്ട് നമുക്കറിയാം. ഇന്ത്യൻ നമ്മുടെ ഹിസ്റ്ററിയുടെ ഒരു ഭാഗം നമുക്കറിയാം. നമ്മൾ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് വ്യക്തികളെ കുറിച്ച് പഠിക്കാറുണ്ട്. എ ടു ഇസഡ് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരും. ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അയാളെ കുറിച്ച്, ഒരു വ്യക്തിയെ കുറിച്ച്, ഇപ്പോ പാലിയത്തച്ഛൻ ആയിക്കോട്ടെ, വേലുത്തമ്പി ദളവ ആയിക്കോട്ടെ, എ ടു ഇസഡ് അവരുടെ ആ ഒരു ചരിത്രം മുഴുവൻ, അവരുടെ ആ ജീവചരിത്രം മുഴുവൻ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിലേ നമുക്ക് ഒരു മാർക്ക് കിട്ടത്തുള്ളൂ. കാരണം ഒരു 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 സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം അഭിമുഖീകരിക്കുമ്പോ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വർഷങ്ങൾ, ഇയർ ഇയർ ഡേറ്റ് ഒക്കെ മാറ്റിത്തരാം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യത്തിനകത്ത്. അപ്പോ നമ്മൾ അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. നമ്മൾ മൊത്തത്തിലൊരു വ്യക്തിയെ കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റൂ. വർഷങ്ങളൊക്കെ ഇട്ട് നമ്മളെ തെറ്റിച്ചു കളയും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതെല്ലാം കൃത്യമായിട്ട് പഠിക്കുന്ന സമയത്ത് ഡേറ്റ്, ഇയർ, മന്ത് ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചു വേണം മുന്നോട്ട് പോകാന്. സംശയമുള്ളത് മനസ്സിലിരിക്കാത്തത് എഴുതി എവിടെയെങ്കിലും വെക്കണം. റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം ഓരോ ദിവസവും. ആ രീതി വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഹിസ്റ്ററിയുടെ ഒരു കാര്യം പറയുവാണെങ്കിൽ നമ്മളെല്ലാം അറിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയ്ക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എല്ലാ മേഖലയും നമ്മൾ അറിഞ്ഞിരിക്കണം. Renaissance in Kerala, social and religious reform movement നമുക്കറിയാം. അത് തന്നെ ഒരുപാട് പഠിക്കാനുണ്ട്. ഒരുപാട് വ്യക്തികൾ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തികളെ കുറിച്ചും സംഭവ വികാസങ്ങളെ കുറിച്ചും നടന്ന കാര്യങ്ങളെ കുറിച്ചും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം. നാഷണൽ മൂവ്മെന്റ് ഇൻ കേരള, ഐക്യ Kerala movement, formation of Kerala state എന്നിവയാണ് നമ്മൾ മൊഡ്യൂൾ ടൂവില് പഠിക്കേണ്ടത്. ഓക്കെ, മൊഡ്യൂൾ ത്രീ നോക്കിയേ.
Economic theory, banking and tools of analysis, issues and concept in economics, theories of consumer behaviour, ഇത് മൊത്തം എക്കണോമിക്സ് ആണ്. Cardinal and ordinal approach, elasticity of demand, production and cost functions, national income concept, sectoral composition of G D P, theories of international trade, absolute cost advantage, comparative cost advantage, commercial ബാങ്കുകൾ, സെൻട്രൽ ബാങ്കുകൾ, അതിന്റെ role and functions, applications of measures of central values, dispersion and simple correlation in economics. അത്യാവശ്യം എക്കണോമിക്സിലെ കാര്യങ്ങളെല്ലാം നമ്മളിപ്പോ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട എക്കണോമിക്സ് എല്ലാം നമ്മൾ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. നാഷണൽ ഇൻകം അടക്കമുള്ള കാര്യങ്ങൾ ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് economic theory, banking and tools of analysis എന്ന് പറയുന്ന മൊഡ്യൂൾ മൊഡ്യൂൾ ത്രീയിൽ, സോറി, ആ പാർട്ട് ത്രീയിൽ മൊഡ്യൂൾ ത്രീ ആണ്. നമുക്ക് ഈ ഒരു മേഖല കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അത്യാവശ്യം കുഴപ്പിക്കുന്ന മേഖലയാണ്, നന്നായിട്ട് പഠിച്ചേ പഠി പഠിച്ചേ പറ്റൂ. ഓക്കെ, മൊഡ്യൂൾ ഫോർ നോക്കി. Indian economy, development economics, public finance and Kerala എക്കണോമിയെ കുറിച്ചാണ് അതിലെ മൊഡ്യൂൾ ഫോർ പറയുന്നത്. അതിൽ overview of Indian economy, economic planning, economic planning, five year plans in India, major development issues, poverty, inequality, unemployment, concept of human development, measurement of development, concept of sustainable development, അതുപോലെ തന്നെ structure of taxes and expenditure of the government, concepts of federal finance, development experience of Kerala, demographic transition, gender issues, migration and urbanisation. അപ്പൊ നമ്മൾ മൊഡ്യൂൾ ഫൈവ് നോക്കുവാണ്. Meaning, importance and approaches to the study of political science module ഫൈവില് വരുന്നതാണ്. Major concepts in political science, state, civil society, sovereignty. അത് അടുത്തത് പൊളിറ്റിക്കൽ കൾച്ചർ ആണ്, political socialisation, federalism, rule of law, judicial review, judicial activism, role of political parties and pressure groups, democracy, അതിന്റെ meanings, direct and indirect democracy, parliamentary and presidential system, Indian political സിസ്റ്റത്തെ കുറിച്ചാണ് നമ്മൾ അടുത്തത് മൊഡ്യൂൾ ഫൈവിൽ പഠിക്കാനുണ്ട്. അതുപോലെ ഹ്യൂമൻ റൈറ്റ്സ്, മനുഷ്യാവകാശങ്ങളെ കുറിച്ചും പഠിക്കാനുണ്ട്. അടുത്ത മൊഡ്യൂൾ സിക്സ് ആണ്. ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആൻഡ് ഓർഗനൈസേഷൻ ഉണ്ട്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, പൊതുഭരണത്തെ കുറിച്ച് പഠിക്കാനുണ്ട്, പൊളിറ്റിക്കൽ തിങ്കേഴ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. Plato, J S Mill, Aristotle, Rousseau, Marx, Gramsci and Gandhiji. അങ്ങനെ മേജർ കോൺട്രിബ്യൂഷൻസ് സമൂഹത്തിന് സംഭാവന ചെയ്തവരെ കുറിച്ചൊക്കെ മേജർ മേജറായിട്ട് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂഷൻസ് സമൂഹത്തിന് സംഭാവന ചെയ്ത പൊളിറ്റിക്കൽ തിങ്കേഴ്സിനെ കുറിച്ചൊക്കെ നമുക്ക് മൊഡ്യൂൾ സിക്സിൽ പഠിക്കാനുണ്ട്.
മൊഡ്യൂൾ സെവൻ ഫിസിക്കൽ ജിയോഗ്രഫി ആണ്. Solar system and planets, latitudes and longitude, time, seasons, maps. നമ്മള് ജിയോഗ്രഫി ആണ്, ജിയോഗ്രഫി ആണ്, ഫിസിക്കൽ ജിയോഗ്രഫി ആണ് പഠിക്കാനുള്ളത് മൊഡ്യൂൾ സെവനകത്തില്. Module eight human and regional geography ആണ്. ഓക്കെ, അപ്പൊ വേൾഡ് പോപ്പുലേഷനെയൊക്കെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരു മേഖലയാണ്. പോപ്പുലേഷൻ ഓഫ് ഇന്ത്യ, വേൾഡ്, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ് കേട്ടോ. ജോഗ്രഫി ഓഫ് കേരള, അതുപോലെ തന്നെ നമ്മുടെ major distributions iron and steel, textiles, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരു മേഖല കൂടിയാണ് മൊഡ്യൂൾ എയ്റ്റ് എന്ന് പറയുന്നത്. ഹ്യൂമൻ ആൻഡ് റീജിയണൽ ജിയോഗ്രഫിയാണ്. അങ്ങനെ നമുക്ക് നൂറ് മാർക്കാണ്, നൂറ് മാർക്കിനാണ് നമുക്ക് പരീക്ഷ വരുന്നത്. നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഈ സിലബസിനകത്ത് തന്നെ ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്. ഓരോ വ്യക്തികളെ കുറിച്ചും നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്തുമാത്രം വ്യക്തികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അത് വേൾഡ് ബേസ് ചെയ്തിട്ടായാലും ലോക ചരിത്രത്തിന്റെ ഭാഗമായാലും ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമായാലും കേരള ചരിത്രത്തിന്റെ ഭാഗമായാലും ഒക്കെ നമ്മൾ ഒരുപാട് വ്യക്തികളെ കുറിച്ച് പഠിക്കാറുണ്ട്, അവരുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ച് പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എക്കണോമിക്സ്, അതുപോലെ തന്നെ ടീച്ചിങ് മെത്തഡോളജി, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാനുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജോഗ്രഫി. ആ ജോഗ്രഫി ജോഗ്രഫി തന്നെ രണ്ട് മൊഡ്യൂളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം നമ്മൾ. കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾക്കറിയാം യു പി എസ് സി ലെവലാ PSC ആയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും ചേരുമ്പടി ചേർക്കുക എന്ന് പറയുന്ന ചോദ്യങ്ങളും ഒക്കെ വരുമ്പോ നമുക്ക് അറിഞ്ഞിരുന്നില്ലെങ്കിൽ, പല കാര്യങ്ങളും അറിഞ്ഞിരുന്നെങ്കിൽ നമ്മൾ കുഴഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ട് അതിന് മാനസികമായിട്ട് തയ്യാറെടുക്കുക, കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് തയ്യാറെടുപ്പ് നടത്തുക, പഠിച്ച് മുന്നോട്ട് പോവുക. Okay, Master Key Academy sixty days കൊണ്ട് സിലബസ് ഫുൾ കവർ ചെയ്യുന്ന ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നിങ്ങളെ പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം നിങ്ങൾ അറുപത് ദിവസം കൊണ്ട് ഈ ഒരു സിലബസ് നമ്മൾ കവർ ചെയ്യും. ഈ അറുപത് ദിവസം കൊണ്ട് കവർ ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോ ദിവസവും പഠിക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിക്കുക. നിങ്ങൾ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെ പഠിക്കാൻ പോകുന്നവരായിക്കോട്ടെ, ഹയർ സ്റ്റഡീസിന് പോകുന്ന ആളുകളായിക്കോട്ടെ, കൃത്യമായിട്ട് നമുക്ക് ഓരോ പോർഷൻസ്, ഓരോ മേഖലകൾ കവർ ചെയ്ത് നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിച്ചാൽ മതി, വിജയിക്കാം. അതിനനുസരിച്ചുള്ള സ്റ്റഡി പ്ലാൻ ആണ് മാസ്റ്റർ കീ അക്കാദമി തയ്യാറാക്കിയിരിക്കുന്നത്. അത് പ്രകാരം അറുപത് ദിവസത്തെ മെറ്റീരിയലും എക്സാംസും ഡെയിലി എക്സാംസാ. നിങ്ങൾ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക് എന്താണെന്ന് തരും, അത് ഇന്ന് തന്നെ പഠിക്കുക, നിങ്ങളുടെ സമയം അനുസരിച്ച് പഠിക്കുക. ഈവനിങ് എന്ത് ചെയ്യുക? എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാം അറ്റൻഡ് ചെയ്യുന്ന എന്തിനാ? നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിയാനാ. നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മാക്സിമം പരീക്ഷകൾ അറ്റൻഡ് ചെയ്യുന്നത്. നമ്മുടെ ദൗർബല്യങ്ങളെ തിരിച്ചറിയാം, നമ്മുടെ ശക്തിയെ തിരിച്ചറിയാം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് മാക്സിമം എന്ത് ചെയ്യുന്നത്, മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പരീക്ഷകൾ നടത്തുന്നത്. പരീക്ഷകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പരീക്ഷണങ്ങളാണെന്ന്. സത്യമാണ്. നമ്മളെ പരീ നമുക്ക് നമുക്ക് നമുക്കൊരു പരീക്ഷണങ്ങളായിട്ട് പരീക്ഷകൾ മാറുമ്പോഴാണ് നമുക്ക് നമ്മളെ സ്വയം തിരിച്ചറിയാൻ കഴിയുന്നത്.
ഞാൻ എവിടെ എവിടെ കൊണ്ടാണ് ഞാൻ പരാജയപ്പെടുന്നത്, എവിടെയാണ് എൻ്റെ സ്ട്രെങ്ത്, എവിടെയാണ് എൻ്റെ വീക്ക്നെസ്, ഇതെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നു. ഞാൻ എവിടെയാണ് ഞാൻ നന്നായിട്ട് പരിഹരിച്ചു പോകേണ്ട മേഖലകൾ ഏതൊക്കെയാണ്, എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റാതെ പോകുന്ന മേഖലകൾ ഏതൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് പരീക്ഷകളിലൂടെ തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് അറുപത് ദിവസവും പരീക്ഷ എഴുതും. അറുപത് ദിവസം പരീക്ഷ എഴുതി കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ച് പരീക്ഷയ്ക്ക് പോയി റാങ്കിലേക്ക് പോവാനാണ്, ആ രീതിയിലേക്ക് നിങ്ങളെ എത്തിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. അപ്പൊ അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാദമി ഏറ്റവും ചെറിയ ഫീസിലാണ് നിങ്ങൾക്ക് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഞങ്ങളുടെ ക്രാഷ് കോഴ്സിന്റെ ഫീസ് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണുള്ളത്. ഞങ്ങളുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്യാം, ഡയറക്റ്റ് കോഴ്സ് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Okay, thank you.